ഹലോ, അപ്പോൾ രണ്ട് ദിവസം മഴയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല പൊരിഞ്ഞ വെയിലാണ് അല്ലേ? അപ്പോൾ നമുക്ക് എന്നാൽ ഈ ഒരു ചൂടിനെ തണുപ്പിക്കാനായിട്ട് നല്ലൊരു അവിൽ മിൽക്ക് എടുത്താലോ? നല്ല സ്ട്രോബെറി ഫ്ലേവറായിട്ടുള്ള നല്ല yummy ആയിട്ടുള്ള ഒരു അവിൽ മിൽക്കാണ്. അപ്പോൾ എന്താ പറയുക, അതിനായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കാം, നട്ട്സ്, അപ്പോൾ കുരുള്ള മുന്തിരിയുണ്ടല്ലോ അതെടുത്തിട്ടുണ്ട്. കുറച്ച് ടൂട്ടി ഫ്രൂട്ടി, റോബസ്റ്റ് പഴം, റോസ്റ്റഡ് പീനട്ട്, പൊരി അവിൽ, അത് അതാണ് ഇതിൻ്റെ മെയിൻ ആൾ കേട്ടോ. പിന്നെ കുറച്ച് ഐസ് ക്യൂബ്, പഞ്ചസാര, strawberry ice cream, Boost, milk. അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഷെഫ് മോനാണ് കേട്ടോ. അപ്പോൾ സിൽമോനാണ് നമ്മളുടെ ഇന്നത്തെ ഷെഫ്. അപ്പോൾ ആൾക്ക് ആളാണ് ഇവിടുത്തെ ഈ അവിൽ മിൽക്ക് ഉണ്ടാക്കണമെങ്കിൽ അവൻ അവൻ ഉണ്ടാക്കിയാലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. അവൻ നന്നായി നല്ല രീതിക്ക് ഉണ്ടാക്കും. അപ്പോൾ ഞാൻ എന്തായാലും അവൻ തന്നെയാണ് അതിന് മുൻകൈയായിട്ട് ഇറങ്ങിയത്. അപ്പം ഫേസ് കാണിക്കാൻ തീരെ ഇഷ്ടമല്ല കേട്ടോ ആൾക്ക്. അപ്പോൾ ആൾ ഞാൻ ഞാൻ ഉണ്ടാക്കാൻ വേണമെങ്കിൽ വീഡിയോ എടുത്തോ എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ ഉണ്ടാക്കിയിട്ട് ഒക്കെ ക്രഷ് ചെയ്ത് ഐസ് ക്യൂബ് ഇട്ടിട്ട് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു ഗ്ലാസ്സിൽ ഒഴിച്ച് പൊരിയവിലിട്ടിട്ട് ഗ്ലാ ഈ ഒരു മിക്സ് ഒഴിച്ചിട്ടുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂണ് പൊരിയവിലും പിന്നെ കുറച്ച് രണ്ട് ടേബിൾ സ്പൂൺ ആ ഒരു ഇതും ഒക്കെ ഒഴിച്ചിട്ട് മിൽക്ക് ഒഴിച്ചു. ആ ഗ്ലാസിൻ്റെ വലുപ്പത്തിനനുസരിച്ച് നമുക്ക് ക്വാണ്ടിറ്റി ഇങ്ങനെ ഇടകലർത്തി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഐറ്റംസൊക്കെ പാല് എല്ലാം ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒരു സ്പൂൺ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അവനാണെങ്കിൽ ഇതേപോലെ കുറച്ച് ക്രിയേറ്റിവിറ്റി ആയിട്ട് ചെയ്യുള്ളൂ. അത് വീട്ടിൽ കഴിക്കാനാണെങ്കിൽ ആൾ അങ്ങനെ ചെയ്യുള്ളൂ. കാരണം ഓരോ ഗ്ലാസ്സിലേക്ക് മിക്സ് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ രസം വരുള്ളൂ എന്ന് പറയും. ഞാനാണെങ്കിൽ അതാ ആ ബൗളിലെല്ലാം കൂടെ ഇട്ട് ഒരുമിച്ചിട്ടിട്ട് ഫില്ലാക്കിയിട്ട് അത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക ചെയ്യാം കേട്ടോ. പക്ഷേ ആൾ എപ്പോഴും ഇതേപോലെ ഓരോ ഗ്ലാസ്സിലേക്കും മിക്സ് ചെയ്ത് മിക്സ് ചെയ്താണ് കൊടുക്കുക. അങ്ങനെ പൊരിയാവിലൊക്കെ കുറച്ചുകൂടെ ഇട്ട് കുറച്ച് ഗ്ലാസ് നിറച്ച് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ലാസ്റ്റ് നമ്മളുടെ താരം ഐസ്ക്രീം, ഇതും കൂടെ ഉണ്ടെങ്കിലാണ് അവിൽ മിൽക്ക് കംപ്ലീറ്റ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ എന്നും വാനില വെച്ചല്ലേ നമ്മൾ ചെയ്യാറ്. അപ്പോൾ ഇത് സ്ട്രോബെറി വെച്ചിട്ട് ചെയ്ത് നോക്കാമെന്ന് കരുതി. പക്ഷെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. സ്ട്രോബെറി ഫ്ലേവറും കൂടെ വന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്തായാലും കഴിക്കുകയാണ്, അപ്പോൾ അതിൻ്റെ രീതിക്ക് കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ട് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ.
ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.